Marunadan മലയാളിയുടെ മേധാവി ഷാജൻ സ്കറിയ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഏറ്റവും ഒടുവിൽ തിരക്കഥാകൃത്തായ ഹർഷദുമായി നടത്തിയ ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിൽ മമ്മൂട്ടിക്കെതിരെ നടന്ന പരാമർശങ്ങൾ, ആ പരാമർശം ഉപയോഗപ്പെടുത്തി സംഘപരിവാറിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നടക്കുന്ന മമ്മൂട്ടിക്കെതിരെയുള്ള വലിയ തോതിലുള്ള സൈബർ ആക്രമണം, അതിനെതിരെ ഇടതുപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നടക്കുന്ന ചർച്ചകളും മമ്മൂട്ടിയെ അനുകൂലിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനുകളും ഒക്കെ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായി ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന സമയം. ഈ സമയത്താണ് സംസ്ഥാന സർക്കാർ ഒരു സുപ്രധാനമായ നീക്കം നടത്തിയിരിക്കുന്നത്. അതിൻ്റെ വാർത്തകൾ എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. അതിൻ്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളിലൂടെ അജണ്ട സെറ്റ് ചെയ്യാൻ ശ്രമം. ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളിലൂടെ അജണ്ട സെറ്റ് ചെയ്യാൻ ശ്രമം, ഷാജൻ സ്കറിയക്കെതിരെ സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞ് മാതൃഭൂമിയിൽ വന്ന വാർത്ത. ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളിലൂടെ അജണ്ട സെറ്റ് ചെയ്യാൻ ശ്രമം, ഷാജൻ സ്കറിയക്കെതിരെ സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞ വാർത്ത. ഷാജൻ സ്കറിയക്കെതിരെ P V Sreenijan M L A S C S T act പ്രകാരം പരാതി നൽകിയിരുന്നു, കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനെതിരെ ഷാജൻ സ്കറിയ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അറസ്റ്റ് തടയണം, മുൻകൂർ ജാമ്യം അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. ഈ കേസ് പരിഗണിക്കുന്നതിനിടെയാണ് സംസ്ഥാന സർക്കാർ കൃത്യമായ അഫിഡവിറ്റ് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് സുപ്രീം കോടതിയെ പറഞ്ഞിരിക്കുന്നത്. അതാണ് വാർത്തയായി വന്നിരിക്കുന്നത്. വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: marunadan malayali എഡിറ്റർ ഷാജൻ സ്കറിയയുടെ അറസ്റ്റിനുള്ള വിലക്ക് നീക്കണമെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളിലൂടെ kerala ത്തിൽ അജണ്ട സെറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് ഷാജൻ സ്കറിയ എന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. മുൻകൂർ ജാമ്യം തേടിയുള്ള ഷാജൻ സ്കറിയയുടെ ഹർജി സുപ്രീം കോടതി വിധി പറയാൻ മാറ്റി എന്നാണ് വാർത്തയുടെ ആദ്യത്തെ പാരഗ്രാഫ്. അതിനുശേഷം എന്താണ് കേസ് എന്ന് വിവരിക്കുകയാണ് Mathrubhumi. P V Sreenijan M L A നൽകിയ പരാതിയിൽ S C S T act പ്രകാരം രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസിൽ മുൻകൂർ ജാമ്യം തേടിയാണ് ഷാജൻ സ്കറിയ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. ഈ കേസിൽ സുപ്രീം കോടതി ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് നേരത്തെ തടഞ്ഞിരുന്നു. അറസ്റ്റിനുള്ള വിലക്ക് നീക്കണമെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നും സംസ്ഥാന സർക്കാരിനു വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ പി വി ദിനേശ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. സമൂഹത്തിലെ താഴെത്തട്ടിലുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളിലൂടെ സ്വാധീനിക്കാനാണ് ഷാജൻ ശ്രമിക്കുന്നത്. ഇതിനായി ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ നൽകുന്നു. സുപ്രീം കോടതി ഇടപെടലിന് ശേഷവും ശ്രീനിജനെതിരെ മോശം പരാമർശങ്ങൾ നടത്തിയെന്നും പി വി ദിനേശ് കോടതിയിൽ വാദിച്ചു. ഇതിലൂടെ ആരോപണ വിധേയന്റെ ക്രിമിനൽ ലക്ഷ്യം വ്യക്തമാണെന്നും സംസ്ഥാനം കോടതിയിൽ വാദിച്ചു. സംസ്ഥാന സർക്കാരിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ പി വി ദിനേശിന് പുറമെ സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ഷോങ്കറും സുപ്രീം കോടതിയിൽ ഹാജരായി. S C S T act പ്രകാരമുള്ള കുറ്റം ഷാജൻ സ്കറിയ നടത്തിയെന്നും അതിനാൽ മുൻകൂർ ജാമ്യം നൽകരുതെന്ന് ശ്രീനിജന്റെ അഭിഭാഷകൻ ഹാരിസ് ബീരാനും വാദിച്ചു. അതേസമയം വിവാദ പരാമർശത്തിൽ S C S T act പ്രകാരമുള്ള കുറ്റം നിലനിൽക്കില്ലെന്ന് ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ സിദ്ധാർത്ഥ് ലൂതറ വാദിച്ചു. പരമാവധി എടുക്കാൻ കഴിയുക മാനനഷ്ട കേസാണെന്നും ലൂതറ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഈ വാദത്തെ kerala എതിർത്തു. തുടർന്ന് മുൻകൂർ ജാമ്യ ഹർജി വിധി പറയാൻ മാറ്റി എന്നാണ് വാർത്ത. എന്ന് വെച്ചാൽ ഇപ്പോൾ kerala ത്തിൽ നടക്കുന്ന വിവാദമുണ്ട്.
ആ വിവാദത്തിൻ്റെ ഇടയിലാണ് സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യാനുള്ള അനുമതി നൽകണം, മുൻകൂർ ജാമ്യം നൽകരുത് എന്ന്. മുൻകൂർ ജാമ്യം നൽകില്ല എന്ന് സുപ്രീം കോടതി തീരുമാനിച്ചാൽ, എന്ന് വെച്ചാൽ സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്ന ഷാജൻ സ്കറിയയുടെ അപേക്ഷ നിരസിച്ചാൽ, തള്ളിയാൽ സ്വാഭാവികമായും ഷാജൻ സ്കറിയ അറസ്റ്റ് ചെയ്യപ്പെടും, അറസ്റ്റിലാകും എന്ന കാര്യം സംശയമേയില്ല. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ വിധി വളരെ നിർണായകമായി മാറിയിട്ടുണ്ട്. P V Sreenijin M L A ആണ് പരാതി നൽകിയിരിക്കുന്നത്. S C S T act പ്രകാരമാണ് പരാതി നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ജാമ്യമില്ല വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്താൽ ജാമ്യം കിട്ടില്ല, ജയിലിൽ കിടക്കേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ചാനൽ പൂട്ടിക്കുമെന്ന് പി വി അൻവർ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അത് എന്തായി എന്ന് ഷാജൻ സ്കറിയ പി വി അൻവറിനോട് ചോദിക്കുകയും ചെയ്തിരുന്നു. Facebook പോസ്റ്റിലൂടെയാണ് ഷാജൻ സ്കറിയയുടെ ചോദ്യം. അത് ഇങ്ങനെയാണ്: അബൂക്ക, എൻ്റെ പേര് ഷാജൻ സ്കറിയ എന്ന് മാത്രമാണ്. കൃത്യം ഒരു വർഷം മുൻപ് പട്ടം നിക്കി റെസിഡൻസിയുടെ ആറാം നിലയിൽ നിന്ന് താഴെ ഇറക്കും, പൂട്ടുമെന്നല്ല പൂട്ടിച്ചിരിക്കും എന്ന് അങ്ങ് ഭീഷണിപ്പെടുത്തിയ അതേ ഷാജൻ സ്കറിയ. പൂട്ടിക്കുന്ന ദിവസവും സമയവും ഞാൻ ചോദിച്ചെങ്കിലും അങ്ങ് മറുപടി പറയാത്തത് കൊണ്ട് ജെ കെ ആണെന്ന് കരുതി, എന്ന് വെച്ചാൽ ജസ്റ്റ് കിഡ്സ് ആണെന്ന് കരുതി ഞാൻ വിട്ടുകളഞ്ഞു. എനിക്കേറ്റവും പ്രിയപ്പെട്ട മമ്മൂക്കയെക്കുറിച്ച് ഒരു വാക്കുപോലും ഞാൻ മോശമായി പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിസ്റ്റ് ആക്കിയെങ്കിൽ അത് മമ്മൂക്കയുടെ മുൻ സുഹൃത്തും സഹപ്രവർത്തകനുമായ ഷർഷാദ് ആണ്. ദയവായി അടിയനെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാജൻ സ്കറിയയുടെ പോസ്റ്റ്. എന്ന് വെച്ചാൽ എന്നെ പൂട്ടിക്കും, എൻ്റെ സ്ഥാപനം പൂട്ടിക്കും, എന്നെ താഴെ ഇറക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ എന്തായി എന്ന ചോദ്യം പി വി അൻവറിനോട് ചോദിച്ച അതേ ദിവസം തന്നെയാണ് സുപ്രീം കോടതി സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാരിൻ്റെ വാദം അവതരിപ്പിച്ചത്, മുൻകൂർ ജാമ്യം നൽകരുത് ഷാജൻ സ്കറിയക്ക് എന്ന്. എന്ന് വെച്ചാൽ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിൻ്റെ വാദം അംഗീകരിച്ചാൽ ഷാജൻ സ്കറിയ ജയിലിലായിരിക്കും എന്നത് വളരെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ തീരുമാനം വളരെ നിർണായകവുമാണ്. ഏതായാലും വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്നു. എപ്പോൾ വിധി പറയും എന്ന് കോടതി ഇതുവരെയും പറഞ്ഞിട്ടില്ല. വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. ഇനി ഈ കേസിൽ പുതിയ വാദമൊന്നും കേൾക്കാൻ സാധ്യതയില്ല. വിധി പറയുക മാത്രമായിരിക്കും ഉണ്ടാകുക. ഏതായാലും സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് എന്ത് എന്ന് ചോദിച്ചാൽ ഷാജൻ സ്കറിയയെ P V Sreenijin M L A നൽകിയ പരാതിയിൽ അറസ്റ്റ് ചെയ്യണം എന്നത് തന്നെയാണ്, മുൻകൂർ ജാമ്യം നൽകരുത് എന്നത് തന്നെയാണ്. അതാണ് ഇന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തത്.